യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫൗസ്തീനയോട് ഈശോ ഒരിക്കൽ പറഞ്ഞു, എന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പാപങ്ങൾ എന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ സമ്മാനിക്കുന്നു. ഈശോ വളരെ വേദനയോടുകൂടെ പറഞ്ഞൊരു കാര്യമാണ്, താൻ തെരഞ്ഞെടുത്തവർ ചെയ്യുന്ന പാപങ്ങൾ തന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളും ചെയ്യുന്ന ഓരോ പാപങ്ങളും ഈശോയെ വേദനിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും ആഗ്രഹമാണ് പാപം ചെയ്യാതെ ജീവിക്കാനുള്ളൊരാഗ്രഹം. പക്ഷെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പാപം ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നില്ല ഈശോ അതുമൂലം ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന്. നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ആത്മാർത്ഥമായൊരു സുഹൃത്ത് വേദനിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കൂ. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി ദുഃഖിക്കരുത് എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഈശോയോട് എത്രമാത്രം സ്നേഹമുണ്ടോ അത്രമാത്രം നമ്മൾ പാപത്തിൽ നകന്നിരിക്കും. പത്രോസ്ലീഹയോട് ഈശോ ചോദിക്കുന്നത്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നിനക്ക് ശരിക്കും എന്നോട് സ്നേഹമാണോ? പ്രിയപ്പെട്ടവരെ, അത് ഊട്ടി ഉറപ്പിക്കുകയാണ്. ഈശോയോട് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ സ്നേഹമുണ്ടെങ്കിൽ എന്റെ ഓരോ പാപവും ഈശോയെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യില്ല. നമുക്കതിനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞ് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി. നല്ല ഈശോയെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനും പാപത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.